നമസ്കാരം, ഞാൻ doctor Anjaly. I am Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള 4 ബ്രെയിൻ ടോണിക്കിനെ പറ്റി പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും നല്ല best അതുപോലെ തന്നെ സേഫ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണിവ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് എടുക്കേണ്ടതെന്നുള്ളത്. കാരണം കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും പലർക്കുള്ളൊരു കാര്യമാണ് നമുക്ക് നന്നായിട്ട് സ്ട്രെസ്സ് നന്നായിട്ട് മാനേജ് ചെയ്യണം. അതുപോലെ നന്നായിട്ട് പ്രായമാകുന്ന സമയത്ത് ഈ ഒരു മറവി എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാകും. അതിനെ നന്നായിട്ട് മാറ്റാനായിട്ട് ഉറക്കക്കുറവ് ഫേസ് ചെയ്യുന്നവർ, അതായത് രാത്രി കിടക്കാനൊക്കെ പോകും, പക്ഷെ അവർക്ക് കുറേ നേരം ചെരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്ന് കുറേ കഴിയുമ്പോഴായിരിക്കും ഉറക്കം വരിക, അങ്ങനെയുള്ളവർക്ക്. അതുപോലെ തന്നെ ബുദ്ധി നന്നായിട്ട് വർദ്ധിപ്പിക്കണം, മറവി നന്നായിട്ടുള്ളവർക്ക്, ഒരു കാര്യം ഇവിടെ വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും മറന്നു പോകുക എന്നിങ്ങനെ പ്രശ്നമുള്ളവർക്ക് എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയുള്ള കുറച്ച് ബ്രെയിൻ ടോണിക്കാണിവ. ഇവ എങ്ങനെ കഴിക്കണം, എത്ര അളവിൽ നമുക്ക് കഴിക്കണം, എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഇവയുടെ ഉള്ളത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ആയുർവേദ ആചാര്യന്മാരായിട്ടുള്ള ചരക, സുശ്രുത, വാഗ്ഭട്ട എന്നിവരെഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ 2 അധ്യായങ്ങൾ പറയുന്നുണ്ട്. ഉന്മാദം അതുപോലെ അപസ്മാരം എന്ന് പറയുന്ന അധ്യായങ്ങൾ. ഇതിൽ എല്ലാവിധ മാനസിക രോഗങ്ങളും അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചികിത്സയാണ് കൊടുക്കാൻ പറ്റുന്നത്, എന്തൊക്കെ ഔഷധങ്ങളാണ് നമുക്ക് അതിനു വേണ്ടി യൂസ് ചെയ്യുക എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് ഇറിറ്റേഷൻ തോന്നുകയാണ്, ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് മറ്റുള്ളവർ പറയുമ്പോൾ തന്നെ പെട്ടെന്ന് ഇറിറ്റേഷൻ പോലെയാകുക, നന്നായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഒരേ കാര്യം തന്നെ കുറേ നേരം ചിന്തിച്ച് ചിന്തിച്ച് നമ്മളങ്ങ് എത്താത്ത ലോകത്തേക്ക് എത്തുന്ന പോലെ ചിന്തിക്കുക, അതുപോലെ തന്നെ നന്നായിട്ട് ടെൻഷൻ അടിക്കുക, സ്ട്രെസ് നന്നായിട്ട് കൂടി നിൽക്കുക, ആൻസൈറ്റി നന്നായിട്ട്, അതായത് എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് പേടിയാകുന്നത് പോലെ, മറവി നന്നായിട്ടുണ്ട്, ഉറക്കം നന്നായിട്ടില്ല എന്നീ പറയുന്ന പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആചാര്യന്മാർ അവർക്കായിട്ട് പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു ഔഷധമാണ് പഞ്ചഗവ്യഘൃതം എന്ന് പറയുന്നത്. പഞ്ചഗവ്യഘൃതം എന്ന് പറയുന്നത് ഒരു 5 ഔഷധക്കൂട്ട് ചേർത്തിട്ടുണ്ടാക്കുന്നൊരു നെയ്യാണിത്. അപ്പൊ നമ്മളിതിൻ്റെ ഇൻഗ്രീഡിയൻസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും അയ്യേ ഏതാണോ നമുക്ക് കഴിക്കേണ്ടതെന്നുള്ളൊരു കാര്യം. പക്ഷെ വളരെ എഫക്റ്റീവ് അതുപോലെ നല്ലൊരു ഔഷധക്കൂട്ടാണിത്. ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന 5 ഔഷധക്കൂട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് പശുവിൻ്റെ പാല്, തൈര്, ഗോമൂത്രം, പശുവിൻ്റെ നെയ്യ്, അതുപോലെ പശുവിൻ്റെ ചാണകം. ചാണകം അങ്ങനെ തന്നെയല്ല യൂസ് ചെയ്യുക, അത് പ്യൂരിഫിക്കേഷനൊക്കെ ചെയ്ത് അതിൻ്റെ നീര്. ഇതെല്ലാം സമമായിട്ടെടുത്ത് ചെറു ചൂടിൽ ചൂടാക്കി അവസാനം നെയ്യ് മാത്രം കിട്ടുന്ന ഒരു രീതിയിൽ ഉണ്ടാക്കുന്നൊരു പ്രോസസ്സാണിതിന്. ഇത് നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. ഇപ്പോൾ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തവരാണെങ്കിൽ ആയുർവേദ കടകളിൽ അല്ലെങ്കിൽ ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു കാര്യം കൂടിയാണിത്. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്ന് ചോദിക്കുമ്പോൾ ആദ്യമായിട്ട് തന്നെ ഉള്ളിലേക്ക് ഇതെങ്ങനെ എടുക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അര ടീസ്പൂൺ വീതം നിങ്ങൾ എന്നും രാവിലെ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും.
പിന്നെ നിങ്ങളിത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു 1-2 മണിക്കൂറെങ്കിലും വിശപ്പ് വരുന്നിടത്തോളം നിങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 1-2 മണിക്കൂറെങ്കിലും ഗ്യാപ്പ് കൊടുക്കുക. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇതാണ് ഒന്നാമത്തെ ഒരു രീതി, ഉള്ളിലേക്ക് കഴിക്കേണ്ടത്. ഇനി രണ്ടാമത് നമുക്ക് ഈ നെയ്യ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നസ്യം എന്ന് പറയും, പ്രതിമർശ നസ്യം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മൂക്കിൽ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. നമ്മൾ ഈ ഒരു നെയ്യ് കുറച്ചെടുത്ത് അതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് ഈ നെയ്യ് അതിലേക്ക് വെച്ചൊന്ന് ഉരുക്കിയെടുക്കുക. ഡബിൾ ബോയിലിംഗ് ചെയ്യാന്ന് പറയും. ഈ ഒരു ചെറിയൊരു ചൂടോട് കൂടി നമ്മളൊരു ഡ്രോപ്പറിൽ ഈ നെയ്യ് എടുത്തതിന് ശേഷം ജസ്റ്റ് നമ്മളൊന്ന് നിവർന്ന് കിടക്കുക. എന്നിട്ട് ഒരു മൂക്കടച്ച് മൂക്കിൽ 2 തുള്ളി വീതം ഇട്ടിട്ട് നന്നായിട്ട് ഇൻഹെയിൽ ചെയ്യുക. ഇതാണ് നസ്യകർമ്മം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ രാവിലെയോ. ഇത് ചെയ്യുന്നതിനൊരു 1 മണിക്കൂറോ ഒരു 2 മണിക്കൂറോ മുന്നേ നിങ്ങളൊന്നും കഴിക്കാതെ ഒരു കാലിയായിട്ടുള്ളൊരു വയറ്റിൽ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നെയ്യ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അഭ്യംഗം, അതായത് മസാജ് ചെയ്യാന്ന് പറയും. മസാജ് ചെയ്യാനായിട്ട് നിങ്ങൾ കുറച്ച് നെയ്യ് കയ്യിലെടുത്തിട്ട് നന്നായിട്ട് കയ്യിൽ മസാജ് ചെയ്ത് പാദങ്ങളിൽ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ സമയത്ത് പാദത്തിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത്രയും പറഞ്ഞ 3 രീതികളാണ് നിങ്ങൾക്ക് ഈ നെയ്യിനെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് മാനസികം, ഞാനിവിടെ പറഞ്ഞിട്ടുള്ള പല പ്രശ്നങ്ങളും നിങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒക്കെ രീതിയിൽ, ഈ പറഞ്ഞ രീതികളിൽ നിങ്ങൾക്ക് ഈ ഔഷധത്തിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യമാണ് ജാതിയുടെ കുരു. ജാതിയുടെ കുരു എന്ന് പറയുന്നതിന് നമ്മുടെ ശരീരത്തിലത്തെ വാതദോഷത്തിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ശരീരത്തിൽ നന്നായിട്ട് വാതദോഷം കൂടുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന് വളരെയധികം നന്നായിട്ട് കുറേയധികം ചിന്തകൾ നമുക്ക് വരാനായിട്ട് തുടങ്ങും. കുറേയധികം നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താ ഉണ്ടാവുക, ഉറക്കത്തിനെ നന്നായിട്ട് ബാധിക്കും, ഉറക്കം നന്നായിട്ട് കുറയും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പോലെ, നമുക്കൊരു ആക്റ്റീവ്നെസ് തോന്നില്ല, ഏത് സമയം നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇതിനെല്ലാം ഈ പറയുന്ന ജാതിയുടെ കുരു വളരെ വളരെ ഫലപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, വേദനകളുണ്ടെങ്കിൽ അതിനും ഇത് നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഇതെങ്ങനെ കഴിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു രീതി, നിങ്ങൾക്ക് കുറച്ച് ഒരു ജാതിക്കയുടെ കുരു എടുത്ത് കുറച്ച് പാലിൽ നന്നായിട്ട് അരച്ച് നിങ്ങളുടെ നെറ്റിയുടെ മുകളിൽ പുരട്ടുന്നതിലൂടെ ഒന്നാമത് നിങ്ങൾക്ക് എന്തെങ്കിലും നന്നായിട്ട് തലവേദന പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കുന്നതിനും നിങ്ങൾക്ക് ഉറക്കം കുറവാണെങ്കിൽ അതിനെ നന്നായിട്ട് മാനേജ് ചെയ്യുന്നതിനും ഈ ഒരു രീതിയിലൂടെ ചെയ്യുന്നതിലൂടെ സഹായിക്കും. രണ്ടാമത്, നിങ്ങളുടെ കയ്യിലിപ്പോൾ പൊടിയാണ്, ജാതിയുടെ പൊടി ഉണ്ടെങ്കിൽ അതെങ്ങനെ കഴിക്കാമെന്ന് നോക്കുമ്പോൾ 1/2 ഗ്രാം അല്ലെങ്കിൽ 1 ഗ്രാം, കൂടുതലാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അര അല്ലെങ്കിൽ 1 ഗ്രാം വീതം നിങ്ങൾ കുറച്ച് പാലെന്ന് പറയുമ്പോൾ സ്പെഷ്യലി നിങ്ങൾക്ക് പോത്തിൻ്റെ പാല്, ബഫല്ലോ മിൽക്ക് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. കാരണം ഈ ബഫല്ലോ മിൽക്കിന് നമ്മൾ ആയുർവേദത്തിൽ ഇതൊരു നിദ്രാജനകമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം നിങ്ങൾ പിന്നെ അതുപോലെ ഈ ജാതിയുടെ കുരുവിനും നല്ല ഉറക്കത്തിനെ നന്നായിട്ട് ഉത്തേജിപ്പിക്കാനായിട്ട് സഹായിക്കുന്നത് കൊണ്ട് നിങ്ങൾ 1 കപ്പ് പോത്തിൻ്റെ പാലിൽ ഈ ഒരു 1/2 ഗ്രാം അല്ലെങ്കിൽ 1 ഗ്രാം ജാതിയുടെ കുരുവിൻ്റെ പൊടി ചേർത്ത് കഴിക്കുന്നതിലൂടെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം വളരെ നല്ലൊരു ഔഷധമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ പാല് കുടിക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, രാത്രി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് ഉറക്കത്തിന് നന്നായിട്ട് പ്രശ്നമുള്ളവരാണെങ്കിൽ രാത്രി കുടിക്കുന്നതിലൂടെയായിരിക്കും കുറച്ചും കൂടി ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുക. ഇനി അടുത്തൊരു Brain tonic ആയിട്ടുള്ളൊരു ഔഷധമാണ് നമ്മൾ പലരും നമ്മുടെ വീടുകളിൽ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിക്കുന്നൊരു കാര്യം എന്ന് തന്നെ പറയാം, കുമ്പളങ്ങ. ആ സംസ്കൃതത്തിലും നമ്മൾ ആയുർവേദത്തിലും നമ്മളിതിനെ കൂഷ്മാണ്ഡ എന്നാണ് പറയുന്നത്. വാഗ്ഭട്ട സംഹിതയിലൊക്കെ നമ്മുടെ ഈ കുഷ്മാണ്ഡം, അതായത് കുമ്പളത്തിനെ പറ്റി വളരെ ഉത്തമമായിട്ടാണ് പറയുന്നത്. നമ്മുടെ തലച്ചോറിന് പറ്റിയിട്ടുള്ള നല്ലൊരു Brain tonic ആയിട്ടുള്ളൊരു ഔഷധം എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ഓർമ്മശക്തി കൂട്ടണം, നന്നായിട്ട് ഫോക്കസ് കൂട്ടണം, കോൺസെൻട്രേഷൻ നന്നായിട്ട് കൂട്ടണം. കുട്ടികളിലൊക്കെ കാണാൻ പറ്റും നന്നായിട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നന്നായിട്ട് ഓർമ്മ പോകുന്നത് പോലെ, അല്ലെങ്കിൽ പലരിലും കാണാം നന്നായിട്ട് ഓർമ്മശക്തിയില്ല, പെട്ടെന്ന് മറന്നു പോകുന്നത് പോലെ. അതിനെ നന്നായിട്ട് കൂട്ടുന്നതിന്, ഉറക്കം നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും, നന്നായിട്ട് ദേഷ്യം വരുന്നവരാണ് നിങ്ങളെങ്കിൽ അതിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും, എല്ലാത്തിനും എല്ലാവിധ ഈ പറഞ്ഞ എല്ലാവിധ മാനസിക രോഗങ്ങളെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഔഷധമാണ് ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വാതദോഷം അതുപോലെ പിത്തദോഷം, ഇതിനെ രണ്ടിനെയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട് കുമ്പളങ്ങയ്ക്ക് നല്ല കഴിവുണ്ട്. ഇതെങ്ങനെ നമുക്ക് കഴിക്കാമെന്ന് ചോദിക്കുമ്പോൾ നോർമലായിട്ട് നമ്മൾ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസുകളൊക്കെയായി മിക്സിയിലിട്ട് വെള്ളം ഒഴിക്കാതെ അടിച്ചിട്ട് അരിച്ച് വേണമെങ്കിൽ അങ്ങനെ കുടിക്കാം, അല്ലെങ്കിൽ അരിക്കാതെയും. അരിക്കാതെ കുടിക്കുമ്പോൾ അതിൻ്റെ ഫൈബർ നന്നായിട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഒരു നേരം രാവിലെ വെറും വയറ്റിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങൾ ആദ്യം കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരു 15 ml നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ പതുക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഡോസ് കൂട്ടാവുന്നതാണ്. ഇപ്പം നിങ്ങളുടെ ശരീരത്തിൽ നന്നായിട്ട് പിത്തം നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്, നന്നായിട്ട് ദാഹമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡോസ് കുറച്ച് കൂടുതൽ എടുക്കുന്നതിലും യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് ഈ കുമ്പളങ്ങയുടെ മറ്റു പല ആയുർവേദ ഔഷധങ്ങൾ നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂഷ്മാണ്ഡ അവലേഹം, അതുപോലെ കൂഷ്മാണ്ഡ രസായനം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ഇത് നിങ്ങൾ ദിവസത്തിൽ 2 നേരം 1 ടീസ്പൂൺ വീതം ഭക്ഷണത്തിന് മുൻപേ ആയിട്ട് കഴിക്കുന്നതും വളരെയധികം ഉത്തമം ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. നാലാമത്തെ ഒരു Brain tonic ആണ് വയമ്പ്. നമ്മൾ സംസ്കൃതത്തിൽ തന്നെ വച്ച എന്നാണ് പറയുന്നത്. ഇതും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബുദ്ധി സ്മരണ ശക്തിയെല്ലാം കൂട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഔഷധമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും ചെറിയ കുട്ടികൾക്കൊക്കെ വയമ്പ് ചാലിച്ചിങ്ങനെ കൊടുക്കുന്നത് അവരുടെ ബുദ്ധിശക്തി കൂട്ടാനൊക്കെ ആയിട്ട് കൊടുക്കുന്നത് പലരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇതെങ്ങനെ കഴിക്കാമെന്ന് നോക്കുകയാണെങ്കിൽ ഇത് വളരെ ഒരു കുറഞ്ഞ ഡോസിൽ മാത്രം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതൊരു തീക്ഷ്ണ ഉഷ്ണ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ പിത്തദോഷം കുറച്ച് കൂട്ടുന്നതിന് വളരെ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു പൗഡറായിട്ടാണ്, വയമ്പിൻ്റെ പൗഡറൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 125 മില്ലിഗ്രാം മുതൽ ഒരു 500 മില്ലിഗ്രാം വരെ നിങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഒരു അരനുള്ളു മാത്രം കുറച്ച് നെയ്യിൽ ചാലിച്ചും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വയമ്പിൻ്റെ കഷ്ണമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ആ വയമ്പ് കുറച്ച് പാലിൽ നന്നായിട്ട് ചാലിച്ചിട്ട് ഒരു രണ്ടോ ഒരു അരനുള്ളോ വീതം കുട്ടികൾക്കും മുതിർന്നവർക്കാണെങ്കിൽ ഒരു 4 നുള്ളു വീതം അത്രയൊക്കെ മതിയാവും. അത്രയായിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വയമ്പിൻ്റെ ചൂർണം നമ്മൾ ഇരട്ടി മധുരത്തിൻ്റെ ചൂർണത്തിന് കൂടെ കഴിക്കുന്നതും വളരെ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കൊടുക്കുക.
ഇരട്ടിമധുരം എന്ന് പറയുമ്പോൾ നമ്മുടെ പിത്തത്തിനെ നന്നായിട്ട് ശമിപ്പിക്കുന്നതിനും നല്ലൊരു രസായന പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മൾക്കതിനെ കാണുന്നത്. അപ്പോൾ ഇരട്ടിമധുരത്തിൻ്റെ ചൂർണം നിങ്ങളൊരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ വീതം എടുത്തിട്ട് ഒരു 2-3 നുള്ള് വയമ്പിൻ്റെ ചൂർണം അതിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നുണഞ്ഞ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നുണഞ്ഞ് കഴിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നിങ്ങൾ വായിൽ നാക്കിൽ കുറച്ച് നേരം വെക്കുക. അപ്പോൾ നിങ്ങൾ വെക്കുന്നതിലൂടെ മാത്രമേ നല്ലൊരു റിസൾട്ട് നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു രീതിയിലൂടെയും നമുക്ക് വച്ചയുടെ ചൂർണം നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ 4 ഔഷധങ്ങൾ, 4 ബ്രെയിൻ ടോണിക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടോ, ഉറക്കക്കുറവ്, ദേഷ്യം, ധാരാളം ചിന്തിക്കുക, ഫോക്കസ് കിട്ടുന്നില്ല, മറവി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ 4-ൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ എന്ത് കാര്യങ്ങളും ട്രൈ ചെയ്യുകയാണെങ്കിലും നിങ്ങളൊരു ലോങ് ടേമിൽ ചെയ്യാതെ കുറച്ച് നാളുകൾ ട്രൈ ചെയ്ത് കുറച്ചൊരു ഗ്യാപ്പ് കൊടുക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ആയുർവേദമാണ്, നമ്മൾ ഒരു ദിവസം ഒന്നും ചെയ്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും വരില്ല. പതുക്കെ പതുക്കെ മാത്രമേ നമ്മുടെ ലൈഫിൽ ഓരോ ചേഞ്ചസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടമായില്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ പുതിയൊരാളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.